ഇന്ന് വന്നിട്ടുള്ളത് പാർട്ടി വെയർ കളക്ഷൻസിൻ്റെ കോംബോ ആയിട്ടാണ്. പാർട്ടി വെയറും അല്ലാത്തതും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കോംബോ ആയിട്ട് ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് കോംബോ ആയിട്ട് വല്ലാതെ ചെയ്യുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് കോംബോ സെയിൽ ഒത്തിരി പേര്, ചിലർ എന്താ സിംഗിളായിട്ട് എടുക്കാതെ കോംബോ ഓഫർ വരാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന നമുക്ക് കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവരിങ്ങനെ ഇടയ്ക്ക് വന്ന് വന്ന് ചോദിക്കാറുണ്ട് നമ്മളെടുത്തിട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ഒരു കോംബോ ഓഫറിൻ്റെ കളക്ഷൻസാണ്. പക്ഷെ അതിന് മുന്നേ ഞാൻ കാണിക്കുന്നത് ഇവിടെയുള്ള നൈറ്റി കളക്ഷൻസിൻ്റെ പ്രൊഡക്റ്റുകൾ മൊത്തം ഒന്ന് കാണിക്കുകയാണേ. കാരണം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഏതൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഇങ്ങനെ പിക്ക് വിട്ടരിൽ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ കാണിക്കുന്ന ലാർജ് സൈസിലുള്ള റയോൺ നൈറ്റിയാണ് ഫസ്റ്റ് കാണിക്കുന്നത്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡിൽ വരുന്നതാണ്. നല്ലൊരു മുന്തിരി കളറിലാണ് വരുന്നത് കേട്ടോ. ഒരു വൈൻ പർപ്പിൾ ഷെയ്ഡായിട്ട് വരുന്നതാണ് കേട്ടോ. ലാർജാണ് സൈസ് നേരത്തെ കാണിച്ചത്. നെക്സ്റ്റ് കാണിക്കുന്നത് ജംബോ നൈറ്റിയാണ്. അതായത് ഫുൾ സ്ലീവിൽ വരുന്ന ഇമ്പോർട്ടഡ് കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. അമ്പത്തിനാല് ചെസ്റ്റും അറുപത് ലെങ്ത്തും ആണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് അതേപോലെ തന്നെ ഇമ്പോർട്ടഡ് നൈറ്റിയാണ് കാണിക്കുന്നത്. ഇത് ഒരുപാട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഓഫർ സെയിലായിട്ടും എല്ലായിട്ടും ഇട്ടത് ഓഫർ സെയിലിൽ വരുന്നതിൻ്റെ ബാക്കി പീസുകളാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഓരോരുത്തർ ഓരോന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വരും. അപ്പോൾ അതൊക്കെ തീർന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ ഏതൊക്കെ ഏതൊക്കെ എന്നുള്ളതൊന്ന് വിട്ട് ഫോട്ടോ വിട്ട് തരും ചോദിക്കാറുണ്ട്. ഞാൻ കരുതി എന്നാൽ വീഡിയോ ആയിട്ട് തന്നെ ഇടാം, എന്നാൽ പിന്നെ നിവർത്തി കാണിക്കലും ആവും. എല്ലാം പുതുതായിട്ട് കാണുന്ന ഓരോ വീഡിയോ ഇടുമ്പോൾ നമുക്ക് പുതിയ പുതിയ കസ്റ്റമർ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അവർക്കും കൂടെ കാണാമല്ലോ എന്നുള്ളത്. അത് നേരത്തെ കാണിച്ചത് ഇമ്പോർട്ട് റയോൺ നൈറ്റിയാണ്. ഇമ്പോർട്ടഡ് റയോൺ നൈറ്റിയാണ് നേരത്തെ കാണിച്ചത്. അമ്പത്താറ് സൈസിൽ വരുന്ന റയോൺ നൈറ്റിയാണ് ഇതിൻ്റെ തൊട്ട് മുന്നേ കാണിച്ചത് കേട്ടോ. നല്ല കലങ്കാരി പ്രിൻറ്റ് വരുന്നതെന്ന് പറയാൻ വിട്ടു. ഇത് അൽഫൈൻ നൈറ്റിയാണ് വരുന്നത്. ജംബോ നൈറ്റിയാണ് അൽഫൈനിൽ വരുന്നത് കേട്ടോ. ഇനി കാണിക്കുന്നത് ഷോളാണ്. നല്ല ചുങ്കിടി ഷോളാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ വലിയ വീതിയൊന്നും നിങ്ങൾക്ക് തോന്നില്ല കേട്ടോ. പക്ഷേ നല്ല വലിയ വലിയുന്ന ടൈപ്പാണ് കേട്ടോ. നല്ല ചുങ്കിടി ഷോളാണ്. കുറച്ച് പൈസയും കൂടെ ബാക്കി വരുന്നുണ്ട്. ആണ് വരുന്നത്. നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നേരത്തെ ഞാൻ കാണിച്ച ആ പർപ്പിൾ ഷെയ്ഡ് നൈറ്റിക്കൊക്കെ ആ നടുവിൽ ഇതൊക്കെ നല്ല മാച്ച് കിട്ടും കേട്ടോ ഷാളൊക്കെ.
അപ്പോൾ ഇനി കാണിക്കുന്നത് ഒരു ടോപ്പിൻ്റെ കോംബോ ഓഫറായിട്ട് കാണിക്കാം കേട്ടോ. ഡബിൾ എക്സൽ സൈസും എക്സൽ ഡബിൾ എക്സൽ സൈസുകാർക്ക് സൂട്ടാവുന്നതാണിത്. ഒന്ന് മസ്ലിനാണ്, ഒന്നൊരു ബനിയൻ ടൈപ്പാണ് വരുന്നത് കേട്ടോ. ബനിയൻ കോട്ടൺ മിക്സ് ആയിട്ട് വരുന്ന ടൈപ്പാണ്. പിൻ മൂന്ന് ടോപ്പും കൂടെ ഒന്ന് അജറക്ക് പ്രിൻറ്റിൽ വരുന്ന കോട്ടൻ്റെതാണ്, ഒന്ന് കോട്ടൺ ബനിയനാണ് വരുന്നത്, ഒന്ന് മസ്ലിനാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, മൂന്നും സ്ലിറ്റഡ് ആണ് വരുന്നത്. ലൈനിങ് ഇല്ലാത്തതാണ് മൂന്നും. ഇങ്ങനെ മൂന്ന് ടോപ്പും കൂടെ ഒരു കോംബോ ആയിട്ട് എടുക്കാം കേട്ടോ. നല്ല ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത് എങ്ങനെയാണ്. എല്ലാത്തിനും റേറ്റും ഞാൻ സ്ക്രീനിൽ കൊടുക്കുകയെ. നെക്സ്റ്റ് ത്രീ എക്സ് എൽ വരുന്ന ഒരു മസ്ലിൻ ടോപ്പും ത്രീ എക്സ് ആണ് വരുന്നത്. ഇതും ത്രീ എക്സ് ആണ് വരുന്നത്. ഒരു ഇമ്പോർട്ടഡ് റയോൺ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു നൈറ്റിയും കൂടി ഉണ്ട്, ഞാനത് ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു നൈറ്റി എന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ കൂടെയുള്ള എന്നൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് വട്ടമായി റീസ്റ്റോക്ക് ഞാൻ കൊണ്ടുവരുന്ന നല്ല പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഒരൊറ്റ പീസും കൂടെ ഈ ഒരു കളറിൽ വരുന്നുള്ളൂ. പക്ഷേ ഇത് സാധാരണ നൈറ്റി വാങ്ങുന്നവർ വാങ്ങേണ്ട. അറുപത്തി അഞ്ച് ലെങ്ത്ത് കിട്ടുന്നുണ്ട്, അറുപത്തിനാല് ലെങ്ത്ത് കിട്ടുന്നുണ്ട്. അതായത് അറുപത് സൈസ് നൈറ്റി ഇടുന്നവർ എടുത്തോളൂ. റയോൺ നൈറ്റിയാണ്, ചുരുങ്ങിയാലും നിങ്ങൾക്ക് എത്ര ഇടാം, നല്ല കംഫർട്ടബിളായ മെറ്റീരിയലാണ് കേട്ടോ. ഇത് ഡബിൾ എക്സൽ സൈസിൽ വരുന്ന നൈറ്റിയാണ്. പക്ഷേ ഡബിൾ എക്സലിന് അമ്പത്തിനാല് ചെസ്റ്റ് കിട്ടുന്നുണ്ട്, ഇത് അമ്പത്തി രണ്ടേ കിട്ടുന്നുള്ളൂ കേട്ടോ. നല്ല റയോൺ നൈറ്റിയാണ്, അത് ഷാളോട് കൂടിയുള്ളതാണ് കേട്ടോ. ഡബിൾ എക്സൽ ടാഗ് സൈസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചെറിയൊരു കുറവ് തോന്നിയപ്പോൾ ഞാൻ നോക്കുമ്പോൾ ചിലർ ഡബിൾ എക്സൽ സൈസ് ഇടാൻ ഉണ്ടാവില്ല, രണ്ടിഞ്ചൊക്കെ കുറവായിരിക്കും. എന്നാലും അവർ വെറുതെ അല്ലാതെ അവർക്ക് നാൽപ്പത്തെട്ട് ചെസ്റ്റ് പാകമാവില്ല. അപ്പം അമ്പതും അമ്പത്തിരണ്ടും ഉള്ളവർക്കൊന്നും ഡബിൾ എക്സൽ തന്നെ എടുക്കണം, അധികമാണെങ്കിലും ഡബിൾ എക്സൽ തന്നെ എടുക്കണം. അങ്ങനെ ഉള്ളവർക്കൊക്കെ ഇതെടുത്താൽ നല്ല സുഖമായിരിക്കും കേട്ടോ. ഇനി കാണിക്കുന്നത് ഇന്നലെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ മിനിഞ്ഞാന്ന് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ത്രീ പീസ് സെറ്റാണ്, അജറക്ക് പ്രിൻറ്റിൽ വരുന്നതാണ്. ത്രിബിൾ എക്സലാണ് സൈസ് വരുന്നത്. ഡബിൾ എക്സൽ ത്രിബിൾ എക്സൽ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതിൽ ബാക്കി വരുന്ന രണ്ട് കളേഴ്സ് ഉണ്ട്, അത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തണം കേട്ടോ.
സ്ലേറ്റഡ് ആണ്, ലൈനിങ് വരുന്നില്ല. കോട്ടൺ അല്ല കേട്ടോ, കോട്ടൺ മിക്സ് ആയിട്ട് വരുന്നതാണ്. ഡെയിലി യൂസിന് നമുക്ക് എങ്ങനെ വേണേലും വാഷ് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റംസാണ്. മെഷീനിലും എത്ര വേണേലും വാഷ് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇനി പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്ന എല്ലാം നിങ്ങൾ ഒരുവിധം തന്നെ നിങ്ങൾ കണ്ടതാണ്. അതുകൊണ്ട് ഷാളൊന്നും നിവർത്തി കാണിക്കാത്ത കേട്ടോ. ഇനി വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ എന്നോട് ലിങ്ക് ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റുന്നില്ലെങ്കിൽ ലിങ്ക് ചോദിക്കുകയാണെങ്കിൽ ഞാനതിൻ്റെ ലിങ്ക് വിട്ടു തരാം കേട്ടോ. ഈ കണ്ട് സ്ഥിരമായിട്ട് കാണുന്ന ഒരുപാട് കസ്റ്റമറുണ്ട്, ഒരുപാട് കസ്റ്റമറെ വാങ്ങാത്തവരുണ്ട്, ഒരുപാട് പേര് സ്ഥിരമായിട്ട് കണ്ടിരിക്കുന്നു. അപ്പോൾ അവർക്കിതിങ്ങനെ നിവർത്തി കാണിക്കുമ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് കാട്ടിയിട്ടല്ലേ ഉള്ളൂ, അപ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിലേതൊക്കെ സ്റ്റോക്ക് ഉള്ളതെന്ന് ചോദിക്കുന്നവർക്ക് ഈ ലിങ്ക് വിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നമുക്കും ബുദ്ധിമുട്ട് തീരുമല്ലോ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ഇതിലിടുന്നത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഇനി ഞാൻ കാണിക്കുന്നത് കോംബോ സെറ്റിൻ്റെയാണ്. പാർട്ടി വെയർ കോംബോ സെറ്റാണ് കേട്ടോ. അതിൽ നല്ല പാർട്ടി വെയർ ആയിട്ടുണ്ട്. അപ്പോൾ അല്ലാത്ത നോർമൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അതും ഉണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇത് ത്രീ എക്സലാണ് കാണിക്കുന്നത്. കോംബോ സെറ്റാണ്. ആദ്യം കാണിക്കുന്നത് ഇമ്പോർട്ടഡ് കോഡ് സെറ്റാണ് കേട്ടോ. നിവർത്തുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ലോങ് കോഡ് സെറ്റാണ് കേട്ടോ. ചെസ്റ്റിൻ്റെ അവിടെ ഹാൻഡ് വർക്കിൽ കൊടുത്തിട്ടുണ്ട്. ഈ കോഡ് സെറ്റിനെ വാങ്ങിയവർ എന്തായാലും ഇത് വാങ്ങിയ ഒരു കസ്റ്റമർ ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാരേ ഉള്ളൂ കേട്ടോ. രണ്ട് മൂന്ന് ആൾക്കാർ മാത്രമേ നമ്മളടുത്തേക്ക് എന്താ പിന്നീട് വരാത്തുള്ളൂ. അതായത് എല്ലാവരും വാങ്ങിയവരെല്ലാവരും പിന്നീട് വാങ്ങില്ല. ഒന്നല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സോ അവരുടെ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും വേണ്ടിയിട്ട് അവർ ഓർഡർ ചെയ്യാറുണ്ട്. അല്ലെ വാങ്ങിയവരത് കണ്ടിട്ട് അവർ നമ്പർ കൊടുത്തിട്ട് വാങ്ങാറുണ്ട്. അത്രയും കംഫർട്ടബിളാണ് കേട്ടോ. വാങ്ങിയവർ തന്നെ ഒരുപാട് തവണ ഇത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല. അന്ന് ആ വീഡിയോ ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം വ്യൂസ് ഉണ്ടായിരുന്നു ഒരുപാട്. അതുകൊണ്ട് ഒത്തിരി എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഇട്ടപ്പോൾ അത്ര തന്നെ വ്യൂസിലേക്ക് എത്തിയിട്ടില്ല. അതിൻ്റെ പാതയുടെ പാതി പോലും എത്തിയിട്ടില്ല. അപ്പോൾ ആളുകൾക്ക് എത്തിയിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും എത്തിയിട്ടില്ലെങ്കിൽ വീണ്ടും ഞാൻ ഇട്ടതാണ്. ഇതിൻ്റെ കൂടെ കോംബോ കൊടുക്കുന്നത് ത്രിബിൾ എക്സൽ സൈസിനൊക്കെ അടിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഷിഫ്ലി ജോർജറ്റിൽ വരുന്നതാണ്. നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. ഈ കളറ് ചിക്കു കളറായിട്ടല്ല വരുന്നത്. ഇതിലേക്ക് ഒന്നും കൂടി ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡിൻ്റെ ഒരു ക്രീം കളറിൻ്റെ ഒക്കെ കൂടെ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഷാള് നല്ല ലെങ്ത്തും വിടുത്തും ഒക്കെ കിട്ടുന്നുണ്ട്.
ഇതൊക്കെ ആളുകളുടെ മേലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ട് കാണിച്ചു തരികയാണെങ്കിൽ നല്ല ഭംഗി കിട്ടുന്നുണ്ടാവും നിങ്ങൾക്ക്. എനിക്ക് കാട്ടാൻ പറ്റുന്ന അത്രയും ഞാൻ നിവർത്തി കാണിക്കുന്നുണ്ട് കേട്ടോ. വാങ്ങിയ കസ്റ്റമർ ഒരുപാട് പേര് എല്ലാവരും ഹാപ്പിയാണ്. എൻ്റെ വേറെ കളേഴ്സ് ഉണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്, പക്ഷെ നമുക്കൊരു കളേഴ്സ് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെ വരുന്നതാണ് ഈ ഒരു സെറ്റും അതുപോലെ തന്നെ ഈ ഒരു കോഡ് സെറ്റും കൂടിയാണ് കേട്ടോ. പെട്ടെന്ന് എടുത്തോളൂ, നല്ലൊരു ഓഫർ റേറ്റാണ്. രണ്ടും നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന തന്നെയാണ്. നെക്സ്റ്റും അതുപോലെ തന്നെ ഒരു മെറ്റീരിയലിൻ്റെ കൂടെ ഒരു കോഡ് സെറ്റ് കാണിക്കാം കേട്ടോ. കാരണം കോഡ് സെറ്റ് ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്, ഒരുപാട് പേര് വീണ്ടും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് തന്നെ അത്രയും നമ്മൾ ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ പോകണുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു മെറ്റീരിയൽ ഇതും കൂടെ പിടിച്ചിട്ട് കോംബോ ആയിട്ട് എടുക്കാനായിട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ രണ്ട് കുറഞ്ഞ വിലക്ക് രണ്ട് ഡ്രസ്സ് കിട്ടുമ്പോൾ അങ്ങനെ അത് കിട്ടുമല്ലോ എന്ന് കരുതിയിരിക്കുന്നവരും ഉണ്ട്. അപ്പം ഞാൻ അങ്ങനെ ഒന്ന് ഇട്ടതാണ് കേട്ടോ. മെറ്റീരിയൽ ക്വാണ്ടിറ്റി കുറച്ചേ ഉള്ളൂ, കോഡ് സെറ്റ് ഒത്തിരി ഉണ്ട് കേട്ടോ. ഇനി സിംഗിളായിട്ട് നിങ്ങൾക്ക് കോഡ് സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ സിംഗിളായിട്ട് കൊടുക്കാം. നല്ല ബ്ലാക്ക് കളറാണ്. നിങ്ങൾക്ക് വെളിച്ചത്തിൻ്റെ ഇതുകൊണ്ട് കുറച്ച് ലൈറ്റ് കുറഞ്ഞിട്ടാണ് കാണുന്നത്. നല്ല ബ്ലാക്ക് കളറാണ് വരുന്നത്. ഷിഫ്ലി ജോർജറ്റിൽ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷാളാണ് കേട്ടോ. ബോട്ടത്തിൻ്റെ പീസാണ്, പ്ലെയിനായിട്ട് വരുന്നതാണ് കേട്ടോ. പാകിസ്ഥാനി ഷാള് പോലെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ സെറ്റും ഈ ഒരു കോഡ് സെറ്റും കൂടെയാണ് നിങ്ങൾക്ക് നല്ലൊരു ഓഫർ റേറ്റിലാണ് കിട്ടുന്നത് ഈ രണ്ടും കൂടെ. ഇനി ഒരു കോഡ് സെറ്റിൻ്റെ സെറ്റും കൂടെ കാണിക്കാം കേട്ടോ. അത് ചുരിദാർ സെറ്റാണ്, മെറ്റീരിയൽ അല്ല കേട്ടോ വരുന്നത്. ഡബിൾ എക്സൽ സൈസിൽ ഹാൻഡ് വർക്കിൽ വരുന്ന ഒരു കോഡ് സെറ്റാണ്. സെയിം ഇമ്പോർട്ടഡ് മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഹാൻഡ് വർക്കിലാണ് കൊടുത്തിട്ടുള്ളത്.
ഉണ്ടല്ലേ, നല്ല ത്രെഡ് വർക്കില്ല ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റിലെ ബട്ടൺ മാത്രമേ ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ കേട്ടോ. എന്നാലും ഫീഡിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റുന്നവർക്ക് യൂസ് ചെയ്യാം. നല്ല ലെങ്ത്ത് കിട്ടുന്നുണ്ട്. ഇത് ലെങ്ത്ത് അത്യാവശ്യമുള്ളവരൊക്കെ എടുത്തോളൂ കേട്ടോ. അതിൻ്റെ കൂടെ കൊടുത്തിരിക്കുന്നത് ഒരു free size type salwar, tag size ഇല്ല കേട്ടോ. നാൽപ്പത്താറ് ചെസ്റ്റ് കിട്ടുന്നുണ്ട്. കോട്ടൺ ആയതുകൊണ്ട് ഡബിൾ എക്സൽ യൂസ് ചെയ്യുന്നവർ എടുത്താൽ മതി. നാൽപ്പത്തി ആറ് കിട്ടുന്നുണ്ടെങ്കിൽ നാൽപ്പത്താറ് ത്രീ എക്സലിൻ്റെ ചെസ്റ്റാണ് വരുന്നത്. നല്ല വിടുത്തുള്ള ബോട്ടാണ് വരുന്നത്. അതുപോലെ ഷാളും നല്ല ലെങ്ത്തും വിടുത്തും ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് സെറ്റും കൂടെ ആയിട്ടാണ് കോമ്പായിട്ട് വരുന്നത്. നെക്സ്റ്റ് സെറ്റ് കാണിക്കുന്നത് ഒരു ഡബിൾ എക്സൽ സൈസിൽ വരുന്ന പാർട്ടി വെയർ കളക്ഷൻസാണ്. ഇത് ഈ ഒരു റോസ് കളറല്ല കേട്ടോ, ഒരു വാടാമല്ലി റോസ് പൂവിൻ്റെ കളറുണ്ട്, വാടാമല്ലി കളർ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു കളറാണ്. ആ ഒരു റോസ് കളറാണ് വരുന്നത് കേട്ടോ. ഉണ്ടല്ലേ, സ്ലീവിലെ വർക്കൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. യോക്ക് ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ എൻഡ് ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. എൻഡ് പോർഷനിലും നല്ല ഭംഗി കിട്ടുന്നുണ്ട്. ഉണ്ടല്ലേ, ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡാണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. ബാക്ക് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഡബിൾ എക്സലാണ് ഈ സൈസ് വരുന്നത്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ ആർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. എല്ലാവരും ചിലപ്പോൾ ചിലർ വോയിസ് ഒന്നും കേൾക്കില്ല. നമ്മൾ റേറ്റും സ്ക്രീനിൽ കൊടുത്തു കഴിഞ്ഞാൽ ഓഫറിന് അധികവും റേറ്റ് കൊടുക്കാറുണ്ട്. ആരും സംസാരമൊന്നും കേൾക്കില്ല. ഞാൻ സൈസൊക്കെ പറയുന്നുണ്ട് ഇതിൽ, പക്ഷേ എന്നിട്ട് വീണ്ടും വന്നിട്ട് ഇങ്ങനെ ചോദിക്കണം. അപ്പം ഞാൻ സൈസും റേറ്റും കൂടെ സ്ക്രീനിൽ കൊടുക്കാച്ചിട്ടാണ്. അടിച്ചു വിട്ട് അടിച്ചു വിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ കണ്ടിരിക്കണം. എന്നിട്ട് ഏതാ വേണ്ടത് വെച്ചാൽ അതിൻ്റെ മാത്രം നോട്ട് ചെയ്യാണ്. ഇതിൻ്റെ കൂടെ ഡബിൾ എക്സൽ സൈസിൽ തന്നെ വരുന്ന ഒരു മിറർ വർക്കോട് കൂടി വരുന്ന ഒരു പാകിസ്ഥാനി സെറ്റാണ്. ഇതിൻ്റെ അവസാന പീസാണ് വരുന്നത്. എപ്പോൾ വീഡിയോസ് ഇട്ടാലും ഇതിന്ന് പോവാറുണ്ട് കേട്ടോ. നല്ലൊരു ഷാളും ത്രീ പീസസ് സെറ്റാണ്. അപ്പോൾ ഈ രണ്ട് സെറ്റും കൂടിയാണ് ഡബിൾ എക്സലിലാണ് സെറ്റ് വരുന്നത്, സൈസ് വരുന്നത്. മസ്ലിനാണ് പാകിസ്ഥാനി സെറ്റിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഫോർ സെവൻ എക്സൽ വരെ. ഇത് സൈസ് കറക്റ്റ് അല്ല കേട്ടോ രണ്ടും കൂടെ. പക്ഷേ രണ്ട് സെറ്റും കൂടെ ഒരുമിച്ച് എടുക്കുന്ന ഇപ്പം നമ്മളുടെ ഈ കോംബോ ഓഫറിൽ വരുമ്പോൾ അധികവും കസ്റ്റമേഴ്സ് അല്ല എടുക്കുന്നത്, സെയിൽ ചെയ്യുന്നവരാണ് എടുക്കുന്നത് കേട്ടോ. അവർക്ക് ഈ ഞാൻ കോംബോ ഇടുമ്പോൾ ഒന്നും കൂടി റേറ്റ് കുറക്കുമല്ലോ. അപ്പോൾ അവർക്ക് വീണ്ടും റിപ്പീറ്റ് സെയിൽ ചെയ്യാനും പറ്റും. നമ്മൾ കൊടുക്കുന്ന റേറ്റിന് തന്നെ അവർക്ക് സെയിൽ ചെയ്യണമെങ്കിൽ അങ്ങനെയും സെയിൽ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ കോംബോ ഓഫറിൽ സെയിൽ വീണ്ടും വീട്ടിലൂടെ സെയിൽ ചെയ്യുന്നവരും ഓൺലൈനിലൂടെ ചെയ്യുന്നവരൊക്കെ നമ്മളിൽ നിന്ന് വാങ്ങുന്നുണ്ട് പ്രൊഡക്റ്റ്. അപ്പോൾ അവർക്ക് വീണ്ടും സെയിൽ ചെയ്യാനും പറ്റുന്നതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ചെയ്യുന്നത് രണ്ടും ഒരേ സൈസുള്ള കോംബോ അല്ല കേട്ടോ. ഇത് കാണിക്കുന്നത് സെവൻ എക്സൽ ആണ് സൈസ്. ജയ്പൂർ കോട്ടണിൽ വരുന്ന, ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഞാൻ ഒന്നും കൂടെ പറയാം, ജയ്പൂർ കോട്ടണിൽ നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാണ്. റയോൺ കോട്ടൺ മിക്സ് ആയിട്ട് വരുന്നതാണ്. ഇടാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. ലൈനിങ് ഇല്ല കേട്ടോ ടോപ്പിന്. സെവൻ എക്സൽ ആണ് വരുന്നത്. അതായത് അമ്പത്തിനാല് ചെസ്റ്റ് കിട്ടുന്നുണ്ട്. ബോട്ടൊക്കെ നല്ല പലാസോ ടൈപ്പ് ബോട്ടാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ വീഡിയോ വേണമെങ്കിൽ ഒന്നും കൂടി നിവർത്തിയിട്ടൊക്കെ കാണിക്കുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ലിങ്ക് വന്ന് ചോദിച്ചാൽ മതി. റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്യുമ്പോൾ മടുപ്പിക്കേണ്ടെന്ന് കരുതിയിട്ടാണ്. അതിൻ്റെ കൂടെ ഞാൻ ഈ ചെയ്യുന്നത് ഫോർ എക്സൽ സൈസിൽ വരുന്ന ഒരു പാർട്ടി വെയറാണ് കേട്ടോ. ഇത് രണ്ടും കൂടെ ആയിട്ടാണ് കോംബോ ഇടുന്നത്. അപ്പം സെയിൽ ചെയ്യുന്നവർക്ക് സെയിൽ ചെയ്യാം. നല്ല ഹാൻഡ് വർക്കോട് കൂടി വരുന്ന ഒരു സെറ്റാണ്. സ്ലീവിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ യോക്ക് ഭാഗത്തുണ്ട്, രണ്ട് സൈഡിലുമായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. വർക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയാം. നല്ലൊരു ഹാൻഡ് വർക്കിലാണ് കൊടുത്തിട്ടുള്ളത്. അല്ലേ, യോക്ക് ഭാഗത്ത് വർക്കൊക്കെ ഉണ്ടല്ലോ. ഫോർ എക്സലാണ് സൈസ് വരുന്നത്. എന്നാലൊരു നാൽപ്പത്തെട്ടാണ് ഫോർ എക്സലിൻ്റെ ചെസ്റ്റ്, ഒരു അമ്പത് ചെസ്റ്റൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ബോട്ടത്തിന് പോക്കറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കാണിക്കുന്നത്. ഉണ്ടല്ലേ, നല്ല ഭംഗി കിട്ടുന്നുണ്ട്. ഷാളിൻ്റെ നാല് സൈഡിലുമായിട്ട് നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു സെറ്റും ഈ ഒരു സെറ്റ്, ഇത് ഫോർ എക്സൽ ആണെങ്കിലും ഫൈവ് എക്സൽ വരെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. പിന്നെ സെവൻ എക്സലിൻ്റെ ജയ്പൂർ കോട്ടണിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും അതുപോലെ തന്നെയാണ്. സെവൻ എക്സലിൽ വരുന്ന ഒരു സെറ്റും, നമുക്കിത് മീഡിയം സെറ്റും ലാർജ് സെറ്റും അതുപോലെ തന്നെ സെവൻ എക്സൽ സെറ്റും. ഒരു സെറ്റിൽ നമുക്ക് എല്ലാ സെറ്റും കൂടെ എടുത്താലേ അത് കിട്ടുള്ളൂ. പക്ഷേ ലാസ്റ്റ് വരുന്ന മീഡിയം സൈസും ലാർജും ബിഗ് സൈസിൽ വരുന്ന സെവൻ എക്സലും നമുക്കിങ്ങനെ കോംബോ പിടിച്ചാൽ ഒരുപാട് പോകുന്നുള്ളൂ കേട്ടോ. സിക്സ് എക്സൽ വരെ നോർമലി ഉണ്ടാവാറുണ്ട്. പക്ഷേ ചെറിയ സൈസും ഏറ്റവും വലിയ സൈസിനും പോകാൻ കുറച്ച് പാടുപെടാറുണ്ട്. സെയിം സെറ്റ് സൈസുകൾ തന്നെ വരുന്നത്. സെവൻ എക്സലും ഫോർ എക്സലുമാണ് വരുന്നത്. ഫൈവ് എക്സൽ വരെയുള്ളവർക്ക് ഈ പാർട്ടി വെയർ യൂസ് ചെയ്യാം കേട്ടോ.
കോംബോ ഓഫർ ഇടുന്നതൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ഓഫർ സെയിലൊക്കെ ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ ഇതൊക്കെ കൂടെ മടക്കി വെക്കുമ്പോഴാണ് ഭയങ്കര പ്രയാസമാണ് കേട്ടോ. കാണിക്കുമ്പോൾ എല്ലാം കൂടെ അങ്ങനെ കാണിക്കും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഓഫർ സെയിലാകുമ്പോൾ പെട്ടെന്ന് തീരാറുണ്ട് പ്രൊഡക്റ്റുകളൊക്കെ കേട്ടോ. ഇത് എക്സൽ സൈസിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഗൗണാണ്. ലാസ്റ്റ് പീസുകളാണ് ഇനി വരുന്നത് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന നല്ലൊരു ഗൗണാണ് കേട്ടോ. ഗൗൺ വിത്ത് ഷാളാണ്. അമ്പത്തെട്ട് വരെ ലെങ്ത്ത് കിട്ടുന്നുണ്ട്. അത്രയും ലെങ്ത്ത് വേണ്ടാത്തവർക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയാം. ലെങ്ത്ത് അധികം ഉള്ളവർക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. എ ലൈൻ ടൈപ്പിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കസ്റ്റമർ വാങ്ങിയിട്ടുള്ള പ്രൊഡക്റ്റാണ്. എക്സലാണ് സൈസ് വരുന്നത്. അതിലേക്ക് ഷാളില്ലാത്തൊരു കോട്ട് സെറ്റ് ടൈപ്പ് കോട്ടണിൽ വരുന്ന, ജയ്പൂർ കോട്ടണിൽ വരുന്നൊരു കോട്ട് സെറ്റും കൂടിയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. എക്സലാണ് ഈ സൈസ് വരുന്നത്. ഉണ്ടല്ലേ, വർക്ക് ഉണ്ടല്ലേ, ഒരു ഹാൻഡ് വർക്കിൽ കൊടുത്തിട്ടുണ്ട് ചെസ്റ്റിനകത്ത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. നല്ലൊരു ബോട്ടം കൊടുത്തിട്ടുണ്ട്. വൺ സൈഡിൽ എലാസ്റ്റിക് ആയിട്ടും പാൻ പോക്കറ്റ് വരുന്നില്ല കേട്ടോ. ചിലതിന് പോക്കറ്റ് വരാറുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് നോക്കുകയാണ് ഞാൻ എല്ലാത്തിനും. അപ്പോൾ ഇങ്ങനൊരു കോഡ് സെറ്റും ഒരു ഗൗൺ വിത്ത് ഷോളും കൂടിയാണ് കേട്ടോ വരുന്നത്. എക്സലാണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഡബിൾ എക്സൽ സൈസിൽ വരുന്ന ഒരു പാർട്ടി വിയർ സെറ്റാണ്. നല്ലൊരു യെല്ലോ കളറാണ്. ഒരു യെല്ലോ അങ്ങോട്ട് കറക്റ്റ് കളർ കാണിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഹാപ്പിയാണ് ഈ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. ഈ റേറ്റിന് എന്തായാലും അഫോർഡബിളാണ്. രണ്ട് ഡ്രസ്സ് കിട്ടുമ്പോൾ വേണ്ടൊരു പെട്ടെന്ന് എടുത്തോളൂ. കല്യാണങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാർട്ടി വെയർ തന്നെയാണ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. അല്ലേ, നല്ല ലെങ്ത്തും വിടുത്തും എല്ലാം കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ വെച്ചിട്ടുള്ളത് കാവ്യയുടെ ഒരു പഷ്മിണ, കാവ്യ പഷ്മിണയുടെ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. കോട്ടൺ മിക്സ് ആയിട്ട് വരുന്നുണ്ടല്ലോ, ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഡബിൾ എക്സലാണ് ഇതിൻ്റെ സൈസ് വരുന്നത്.
ഷാൾ ഞാൻ നിവർത്തി കാണിക്കാം. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ത്രീ പീസാണ്. പിന്നെ ഈ രണ്ട് സെറ്റും കൂടെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ലാർജ് സൈസിൽ വരുന്നതാണ്. അനാർക്കലി സെറ്റാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ ഒന്നും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ നിവർത്തി കാണിക്കുന്നില്ല. വേണ്ടവർക്ക് ലിങ്ക് ചോദിക്കണമെങ്കിൽ ഞാൻ ലിങ്ക് വിട്ടുതരാം. ഇങ്ങനെ ഒരു സെറ്റും അതിൻ്റെ കൂടെ തന്നെ ലാർജ് സൈസിൽ വരുന്ന ജയ്പൂർ കോട്ടണിൽ വരുന്ന ഒരു സെറ്റുമാണ് ഈ വരുന്നത്. വീനെക്കിലാണ് വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ അല്ല വരുന്നത് കേട്ടോ. ജയ്പൂർ കോട്ടണിൽ പ്യൂർ കോട്ടൺ വരുന്നുണ്ട്, സോഫ്റ്റ് കോട്ടൺ വരുന്നുണ്ട്. ഇത് കുറച്ചും കൂടിയൊക്കെ നല്ലൊരു പാർട്ടി വെയർ ലുക്കിൽ വരുന്ന നല്ലൊരു ലുക്ക് കിട്ടുന്നൊരു കോട്ടൺ ഉണ്ടല്ലോ, ആ ഒരു ഇതിലാണ് വരുന്നത്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിടുത്തും കിട്ടുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് സെറ്റും കൂടെയാണ് വരുന്നത്. ലാർജ് സൈസാണ്. ഇതിൻ്റെയൊക്കെ ബിഗ് സൈസ് തീരുകയാണ്. പക്ഷേ ചെറിയ ചെറിയ സെറ്റുകൾ ഇവിടെ കിടക്കും കേട്ടോ. ഇതും അതുപോലെ തന്നെ രണ്ട് മൂന്ന് ദിവസം മുന്നേ വരെ ഇട്ടിട്ടുള്ളൂ. പക്ഷേ ചെറിയ സൈസ് എത്ര ഞാൻ വീഡിയോ ഇട്ടിട്ടും കാര്യമില്ല. അതിനെക്കുറിച്ച് കോംബോ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പോവാറുണ്ട്. ചിലപ്പോൾ ചെറിയ സൈസ് അങ്ങോട്ട് പോകും, പക്ഷേ ടൈം പിടിക്കാറുണ്ട് കേട്ടോ. ഞാൻ കോംബോയിൽ ഇട്ടത് നിങ്ങൾക്ക് വാങ്ങുന്നവർ വാങ്ങിക്കോട്ടെ. നല്ലൊരു അനാർക്കലി സെറ്റാണ്. നല്ല സോഫ്റ്റ് ജയ്പൂർ കോട്ടണിൽ വരുന്ന നല്ലൊരു അനാർക്കലി സെറ്റാണ് കേട്ടോ. നല്ല ബ്ലൂവും ഗ്രേ കളറും വൈറ്റും കൂടി ഒരു വരുന്ന കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരുപാട് ഞാൻ നിവർത്തുന്നില്ല, കാരണം ഇന്നലെ മിനിഞ്ഞാന്നിട്ട വീഡിയോ രണ്ട് ദിവസം മുന്നേ വരെ ഇട്ട വീഡിയോയിലുണ്ടായിരുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലിങ്ക് വന്ന് ചോദിച്ചോളൂ. ലാർജ് തന്നെയാണ് ഇതും സൈസ് വരുന്നത്. പോക്കറ്റ് വരുന്നുണ്ട്. ടോപ്പിന് നേരത്തെ കാണിച്ച ബ്ലൂവും ഇതും സെയിമാണ്. പോക്കറ്റ് വരുന്നുണ്ട്.
ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണോ വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഓൺലൈൻ വഴി പേയ്മെൻറ്റ് ചെയ്യുന്നതിന് വേണം. അതുപോലെ പേ ടി എം വഴി പേയ്മെൻറ്റ് ചെയ്യരുത്. നിങ്ങൾക്ക് പോസ്റ്റാണോ ഡി ടി ഡി സി ആണോ വേണ്ടതെന്ന് വെച്ചാൽ അത് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ പ്രത്യേകം പറയാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കരുതേ.